നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആന്റണി കമ്മിറ്റിയുടെ ആഭ്യന്തര റിപ്പോർട്ട് പ്രകാരം congress ന്യൂനപക്ഷ പ്രീണന പാർട്ടിയാണെന്ന ധാരണയാണ് രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണം. ഈ അഭിപ്രായം നേരത്തെ തന്നെ ഉള്ളതുകൊണ്ടാണ് rahul gandhi ക്ഷേത്രങ്ങളിൽ ചുറ്റി നടന്ന് മോദിയെപ്പോലുള്ള ചുനാവി ഹിന്ദുവിൽ നിന്ന് വ്യത്യസ്തമായി താനൊരു ജനുധാരി ശിവഭക്തനാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇത് കണക്കിലെടുക്കുമ്പോൾ കുംഭമേളയ്ക്കിടെ rahul gandhi Ganga സ്നാനം ഒഴിവാക്കിയത് എന്തിനെന്നാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ തവണയാണ്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലും congress നേതാക്കൾ ആരും പങ്കെടുത്തില്ല. രണ്ട് സാഹചര്യങ്ങളിലും ഗാന്ധി കുടുംബം ഇതിനെ ഫോട്ടോ ഓപ്പ് സർക്കാർ പരിപാടി എന്ന് തള്ളിക്കളഞ്ഞിരുന്നു. കുംഭമേള ഒരു സർക്കാർ ഫോട്ടോഷൂട്ട് പരിപാടിയാക്കി മാറ്റിയതിനാൽ rahul gandhi അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതായി വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. കുംഭമേളയുടെ ഒരുക്കങ്ങൾ മോശമായി കൈകാര്യം ചെയ്തതിന് യോഗി സർക്കാരിനെ rahul gandhi വിമർശിച്ചിരുന്നു. അതേസമയം B J P സർക്കാരിന്റെ മഹാകുംഭമേള ക്രമീകരണങ്ങളെ പ്രശംസിച്ച് കർണാടക ഉപമുഖ്യമന്ത്രിയും കർണാടക congress രാഷ്ട്രീയത്തിന്റെ നട്ടെല്ലുമായ dk shivakumar രംഗത്തെത്തിയിരുന്നു. ഈഷ ഫൗണ്ടേഷൻ ശിവരാത്രി പരിപാടിയിൽ കർണാടക ഉപമുഖ്യമന്ത്രി dk shivakumar പങ്കെടുത്തതിനെതിരെ കോൺഗ്രസിൽ അതൃപ്തി ഉയരുമ്പോൾ തന്റെ വിശ്വാസത്തെ എന്നും താൻ മുറുകെ പിടിക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു ശിവകുമാർ. ഞാനൊരു ഹിന്ദുവായി ജനിച്ചു, ഹിന്ദുവായി തന്നെ മരിക്കും എന്നാണ് dk shivakumar പറഞ്ഞത്. എല്ലാ മതങ്ങളോടുമുള്ള ബഹുമാനവും ഒരു congress പാർട്ടി അംഗമെന്ന നിലയിൽ തന്റെ വേരുകളോടുള്ള പ്രതിബദ്ധതയും dk shivakumar വ്യക്തമാക്കി. മതപരമായ പരിപാടികളിൽ പങ്കെടുക്കുന്നത് രാഷ്ട്രീയ ബന്ധങ്ങൾ മൂലമല്ല, മറിച്ച് വിശ്വാസത്താലാണ് എന്നും പറഞ്ഞു. മഹാകുംഭമേള ഇത്ര നല്ല രീതിയിൽ ഒരുക്കിയ യോഗി സർക്കാരിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുക എളുപ്പമല്ല, ചെറിയ അസൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ മൊത്തത്തിൽ ക്രമീകരണങ്ങൾ പ്രശംസനീയമായിരുന്നു എന്ന് ഡി കെ പറഞ്ഞത്. താൻ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകുമെന്ന ഊഹാപോഹങ്ങളെപ്പറ്റിയും ഡി കെ പ്രതികരിച്ചിരുന്നു. അത്തരം ഊഹാപോഹങ്ങൾ കടന്നുവരാൻ ഞാൻ അനുവദിക്കില്ല. congress പാർട്ടി തനിക്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. തന്റെ പാർട്ടിയിൽ തനിക്ക് വിശ്വാസ്യത ഉണ്ടെന്നും dk shivakumar പറഞ്ഞു. അതിനിടെ മഹാകുംഭമേള ബഹിഷ്കരിച്ച rahul gandhiയും ഉദ്ധവ് താക്കറെയും ഹിന്ദുക്കൾ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് മഹാരാഷ്ട്രയിലെ ദളിത് നേതാവും കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പ് സഹമന്ത്രിയുമായ രാംദാസ് അത്താവാലെ. കുംഭമേളയ്ക്കെത്തി ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാത്ത ഇവർ ഹിന്ദുക്കളെ അപമാനിക്കുകയായിരുന്നുവെന്നും ബി ജെ പിയുടെ സഖ്യകക്ഷിയായ പാർട്ടി ഓഫ് ഇന്ത്യ പ്രസിഡന്റ് കൂടിയായ രാംദാസ് അത്തേവാലെ പറഞ്ഞു. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ വികാരം മാനിച്ച് ഇവർ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കേണ്ടതായിരുന്നു. അവർക്ക് എപ്പോഴും ഹിന്ദു വോട്ടുകൾ വേണം. മഹാകുംഭമേളയെ ബഹിഷ്കരിച്ചാലും അവർക്ക് ഹിന്ദു വോട്ടുകൾ വേണം. ഇനി ഹിന്ദു വോട്ടർമാർ ഇവരെ തള്ളിക്കളയും, രാംദാസ് അത്താവാലെ പറഞ്ഞു. ഈയിടെ നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടർമാർ ഇവരെ പാഠം പഠിപ്പിച്ചതാണ് അദ്ദേഹം വിമർശിച്ചു. ഫെബ്രുവരി ഇരുപത്തി ആറിന് മഹാശിവരാത്രി ദിവസമാണ് പ്രയാഗ്രാജിൽ മഹാകുംഭമേള സമാപിച്ചത്. ഏകദേശം അറുപത്തിനാല് കോടി പേരാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്തത്. News desk Janmabhumi.